ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായി പെൺകുട്ടിയാണ്. എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് ഇനി ഞങ്ങൾ പോകണം. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്. അപ്പൊ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അതൊക്കെയാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ നിൽക്കരുത്. വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
ഒളിച്ചോടി പോകുന്ന എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമേ ഒരു വീഡിയോ ഇട്ടു. ഇപ്പൊ രണ്ടാമത് വീണ്ടും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ തിരക്കി വരുതെന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. ശമ്പളം കിട്ടിയില്ല, തിങ്കളാഴ്ച കിട്ടിക്കഴിഞ്ഞിട്ട് ഞാനങ്ങ് പോകുന്നു. ഇതിന് ഒരു കാര്യം നൂറ് ശതമാനം ഉറപ്പായിട്ട കാര്യമാണ്, കൂടെയുള്ള ആ ബുദ്ധിമാൻ നല്ല കുറുക്കനാണ്, കുറുക്കനെക്കാഴി അതീവ ബുദ്ധിശാലിയാണ്. കാരണം ഇങ്ങനെ live സെക്ഷനിലൂടെ വന്ന് നിരന്തരമായി ഇങ്ങനെ പറഞ്ഞ് കോപ്രായം കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവളെ ചേച്ചി ഉറപ്പായിട്ടും ആ പെൺകുട്ടി ഇത് കാണുന്നുണ്ടായിരിക്കും. വീട്ടുകാർ നാട്ടുകാർ മൊത്തം അറിഞ്ഞ കാര്യമാണ്. എല്ലാവരും ഇവളെ വെറുത്ത് കാണും, പടിയടച്ച് പിണ്ടം വെച്ച് കാണും. ആ രീതിക്ക് ഈ ജന്മത്തിൽ ഇവളിനി എന്ത് പുഴുത്ത് ചത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിഞ്ഞു നോക്കാൻ പോവില്ല. ആ തരത്തിൽ ആദ്യത്തെ ലൈവിലൂടെ തന്നെ വെറുത്തിട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് ഇവൻ ഇവളെ കൊണ്ട് live ചെയ്യിപ്പിക്കുന്നത് ഈ ഒറ്റ കാര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇവയ്ക്ക് എന്ത് പറ്റിയാലും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാൻ കാണില്ലെന്ന്. സ്വാഭാവികമായിട്ടും ഇവൻ, അതായത് ഈ പടുകളവൻ കൊണ്ടുപോയിട്ട് ഈ കൊച്ചു പെണ്ണിനെ കൊണ്ടുപോയി എവിടെയെങ്കിലും വിറ്റാലും ഇനി കൊന്നിട്ടാലും ഇനി എന്ത് തന്നെ ചെയ്തു കഴിഞ്ഞാലും ഒരാളും ചോദിക്കാനും അന്വേഷിച്ച് വരാനും ഉണ്ടാവരുത് എന്ന് തീർത്ത് മനസ്സിലാക്കിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ. അതുപോലെ മനസ്സിലാക്കാത്തൊരു മന്ദബുദ്ധി സ്വന്തം കൂടപ്പിറപ്പിൻ്റെ കെട്ടുതാലി പൊട്ടിച്ചുകൊണ്ട് അതിൻ്റെ മേൽ ചവിട്ടി നിന്ന് ഒരു ജീവിതം ഉണ്ടാക്കാൻ നോക്കുന്ന സമയത്ത് ഇവള് നരകത്തിലേക്കാണ് അല്ലെങ്കിൽ പടുകുഴിയിലേക്കാണ് പോകുന്നതെന്ന് പോലും കൂടപ്പിറപ്പുകളോട് സ്നേഹം തോന്നുന്ന അധികം പേരൊന്നും കാണത്തില്ല, കുറച്ച് പേരെ കാണും. അതിൽ ഈ പറയുന്ന ആ ഒരു കാര്യത്തിനെ തന്നെ മാറ്റി നിർത്തി കഴിഞ്ഞാലും ആ മൂന്ന് കുഞ്ഞുങ്ങൾ എത്ര വട്ടം ഇവളെ പിറകെ സ്നേഹം വിളിച്ചുകൊണ്ട് ചെന്നിട്ടുണ്ടായിരിക്കും, കുഞ്ഞമ്മയെന്നോ മറ്റു വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരിക്കും, എത്ര വട്ടം ഇവള് അന്ന കൂട്ടിയിട്ടുണ്ടായിരിക്കും, എത്ര വട്ടം ഇവള് എടുത്തുകൊണ്ട് നടന്ന് ഉറക്കിയിട്ടുണ്ടായിരിക്കും. ആ കുഞ്ഞുങ്ങളടുത്ത് കാണിച്ച സ്നേഹത്തിൽ ഒരു തരിമ്പെങ്കിലും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇവക്ക് ചിന്തിച്ചുകൂടായിരുന്നോ? എല്ലാവരും അറിഞ്ഞ് എല്ലാവരുടെയും കണ്ടുകൊണ്ട് അല്ലെങ്കിൽ എല്ലാവരെയും വിളിച്ച് എൻ്റെ ചേച്ചിയെ താലി കെട്ടിയവനാണ് അവനെന്ന് പറയുന്നത്. ഇനി മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത് അല്ലെങ്കിൽ കൊടുക്കാൻ പ്രാപ്തരാക്കിയവരൊരുത്തനാണ് അവൻ. അങ്ങനെയുള്ളൊരുത്തൻ എൻ്റെ ചേച്ചിയെയും കുഞ്ഞുങ്ങളെയും കളഞ്ഞിട്ട് എന്നോടൊപ്പം ഇത്തരത്തിലൊരു ബന്ധത്തിന് വരുവാണെന്നുണ്ടെങ്കിൽ എന്നെ കളഞ്ഞിട്ട് നാളെ മറ്റൊരുത്തിയെടുത്ത് പോകില്ല എന്ന് എന്താ ഉറപ്പെന്ന് ചിന്തിക്കാൻ ഇവളെ തലയിൽ പിണ്ണാക്കാണോ ഇനി എന്താണ് ഇരിക്കുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇത് തന്നെ മിക്ക പെൺകുട്ടികളും ഇന്ന് ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രയധികം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം ദൂഷിച്ച വാർത്തകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ദൂഷിച്ച വാർത്തകൾ, സഹോദരനും സഹോദരി ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിയും ബെറ്റർ ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ, ഒരു അമ്മയ്ക്ക് പറഞ്ഞല്ലെന്ന് വേണമെങ്കിൽ പറഞ്ഞു വെക്കാൻ പറ്റും. അപ്പം ഈ ഒരു കാര്യം ചെയ്തു വെക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടൊന്ന് ആലോചിച്ച് നോക്കുക, അവൻ്റെ കയ്യിൽ അറ്റ്ലീസ്റ്റ് കൊണ്ടുപോകാനുള്ള പൈസയെങ്കിലും അത്രയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അവനെ ആണാന്ന് ആണെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഒന്ന് ഒരു രീതിക്ക് പറയാൻ പറ്റുമായിരുന്നു. ഇത് അവളെ കയ്യിൽ നിന്നുള്ള സാലറി തിങ്കളാഴ്ച മറ്റും കിട്ടും, അതും കൊണ്ട് പോയി തിന്നാനിരിക്കുന്നത്. അപ്പം അത് തീരുന്ന സമയത്ത് അവളെ ഒന്നീ ജോലിക്ക് പറഞ്ഞു വിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അവൻ ജീവിക്കും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കണക്ക് അടുത്തവളുടെ അടുത്ത് പോകും. ഇത് തന്നെയായിരിക്കും അവൻ്റെ ശീലം എന്ന് പറയുന്നത്. പിന്നെ ഈ live സെക്ഷനിൽ ഒരു തരത്തിൽ തൊലിക്കെട്ടി സമ്മതിക്കണം. ഇങ്ങനെ വന്നിരുന്ന live സെക്ഷനിലൂടെ പറയും കോപ്രായ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ വീഡിയോയുടെ പല തരത്തിലുള്ള വീഡിയോസിലെ കമൻറ്റ് നോക്കിയ സമയത്ത് ഒരു പെൺകുട്ടിയുടെ കമൻറ്റ് ഞാൻ കണ്ടതാണ്. ഗോപിക എന്ന് പറയുന്ന ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്, ആ പെൺകുട്ടിയുടെ വീട്ടിൻ്റെ അടുത്താണ് ഇവരുടെ വീട്. ആ പെൺകുട്ടിയുടെ അച്ഛനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഇരുപത്തിമൂന്നോ ഇരുപത്തഞ്ച് വയസ്സുള്ള രണ്ട് മക്കളാണ് ആ അച്ഛനുള്ളതെന്ന് പറയുന്നത്. ആ അച്ഛനോട് ഈ മോള് ചെന്നിട്ട്, അതായത് ഈ ഈ ലൈവുകാർ ചെന്നിട്ട് ചോദിച്ചിട്ടുണ്ടെന്ന്, ചേട്ടാ ചേട്ടൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നോട്ടെ എന്ന്. അപ്പം ഈ ഒരു live കണ്ട സമയത്ത് എന്തോ ആ ചേട്ടൻ ആ അച്ഛൻ എന്തോ മക്കളുടെ പറഞ്ഞിട്ടുള്ള രീതിക്കാണ് ആ കുട്ടി കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം അത് സത്യമാണെന്നുണ്ടെങ്കിൽ സത്യമായിരിക്കും. കാരണം ഇത്രയും മൂത്ത് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ആരെ കിട്ടിയാലും മതിയെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇത് അസുഖം വേറെയാണെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിലപ്പുറത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലത്തെ സ്വന്തം ആ പെൺകുട്ടീനെ അപ്പുറത്തേക്ക് ഞാൻ ആലോചിക്കുന്നത് ഈ മൂന്ന് വർഷമായിട്ട് ഇത്തരത്തിലുള്ള അവിഹിത ബന്ധം ഇവർക്കുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ആ സ്വന്തം വീട്ടിൽ കൊണ്ട് ആ പെൺകുട്ടി, അതായത് ഇവളുടെ ചേച്ചി, എത്ര വട്ടം ഇത് കൺമുന്നിൽ കണ്ടിട്ടുണ്ടായിരിക്കും, എത്ര വട്ടം അത് സഹിച്ചിട്ടുണ്ടായിരിക്കും. കാരണം തെളിവുകൾ അവളുടെ കയ്യിൽ തന്നെ ഉണ്ടെന്ന് ഒരു തരത്തിലുള്ള ഉളുപ്പുമില്ലാതെ ഈ പറയുന്ന വൃത്തികെട്ടവൻ തന്നെ വന്നിരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടി കണ്ടും കേട്ടും മടുത്തിട്ടുണ്ടായിരിക്കും. എത്രമാത്രം ആ പെൺകുട്ടിയെ പറഞ്ഞ് കുത്തി നോവിച്ച് ഈ രണ്ടെണ്ണവും ഈ പിശാചുകൾ ഒരുപാട് തളർത്തിയിട്ടുണ്ടായിരിക്കും. ഈ പെൺ, അതായത് ഈ ചേച്ചി ആയിട്ടുള്ള ആ പെൺകുട്ടി ഈ വീഡിയോ അല്ലെങ്കിൽ മറ്റേത് വീഡിയോ കണ്ടാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി ഈ ജന്തുക്കളെ ജീവിതത്തിലേക്ക് പോകാൻ പാടില്ല. ജന്തുക്കൾ കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അടുപ്പിക്കാൻ പാടില്ല. ആ മൂന്ന് മക്കളെ നോക്കി സുഖമായിട്ട് ജീവിക്കാനുള്ള വഴികൾ ഇവിടെ ഉണ്ട്. നല്ല രീതിക്ക് വൃത്തികെട്ട വഴിയിൽ പോവാതെ, ഇവൾക്കൊക്കെ വൃത്തികെട്ട വഴിയേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അന്തസ്സായിട്ടുള്ള പെൺകുട്ടികൾക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരുപാട് തൊഴിലുകൾ ഇവിടെ ഉണ്ട്. ആ തൊഴിലെടുത്ത് മൂന്ന് മക്കളെ, കാരണം ദൈവം എന്ന് പറയുന്ന ഒരാൾ നല്ലതിൻ്റെ കൂടെ സത്യത്തിൻ്റെ കൂടെ മാത്രമേ നിൽക്കൂ. ഇത്രയും ദുരിതം അനുഭവിച്ചിട്ടുള്ള ഈ ഒരു പെൺകുട്ടിയുടെ കൂടെ മാത്രമേ സ്വാഭാവികമായിട്ടും നല്ല മക്കളെ മാത്രമേ ഇവൻ്റെ ചോരയാണെന്ന് പറഞ്ഞുകൊണ്ട്, കാരണം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ വൃത്തികെട്ട പണി ചെയ്യുന്നവരുടെ ആയാലും മക്കളുമാർ ചിലപ്പം നല്ല രീതിക്ക് വളർന്നു വരുന്നുണ്ട്. കാരണം അങ്ങനെ ആവാൻ പാടില്ല എന്ന് പറയുന്നത് അത് വളർത്തുന്ന അനുസരിച്ചിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ മക്കൾ നന്നായി വരുള്ളൂ, ആ അമ്മയെ നന്നായിട്ട് നോക്കിയേ ചെയ്യുള്ളൂ. അപ്പം അതാണ് ചെയ്യേണ്ടത്. കാരണം പല വീഡിയോസാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് തകർന്നു പോയിട്ടുണ്ടായിരിക്കും, വല്ലതും ചെയ്തു പോകും, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇത് അവരുടെ കോപ്രായമാണെന്നും അവരുടെ തെറ്റാണെന്നും അവരെത്രയോ ദുഷിപ്പ് ഉള്ളതാണ് ആണെന്നും അത്ര അറപ്പ് തോന്നേണ്ട മൃഗങ്ങളാണെന്നും അവർ തന്നെ സ്വന്തമായിട്ട് തന്നെ live സെക്ഷനിലൂടെ വന്നിട്ട് സ്വന്തമായിട്ട് തന്നെ ഈ പറയുന്ന കുഴിയിൽ വീണ് കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും മനസ്സിലാക്കിയ കാര്യമാണ് എന്തുമാത്രം നല്ലൊരു പെൺകുട്ടിയാണ് അല്ലെങ്കിൽ എത്രമാത്രം സഹിച്ചൊരു സ്ത്രീയാണ് നിങ്ങളെന്നുള്ള കാര്യം. അപ്പം നിങ്ങളതിൽ യാതൊരു ലജ്ജിക്കേണ്ട കാര്യമില്ല, നാണം കെടേണ്ട കാര്യമില്ല. ആ മൂന്ന് മക്കളെ പൊന്നുപോലെ വളർത്തുക. ഇവനും ഇവളും കൃത്യമായിട്ട് കിട്ടേണ്ട പാഠങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ അവസാന കാലത്ത് വന്ന് കിടക്കുന്നുള്ളതിന് കാരണം നമ്മൾ പറയുമല്ലോ, നമ്മൾ എന്താണോ ഈ പറയുന്ന വിതയ്ക്കുന്നത് അത് മാത്രമേ കൊയ്യാൻ പറ്റൂ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് തന്നെയാണ്. പിന്നെ ഈ പറയുന്ന നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെയൊക്കെ ഫലം എന്ന് പറയുന്നത് കർമ്മഫലം ഇവിടെ നിന്ന് തന്നെ അനുഭവിച്ചിട്ട് പോകുന്ന ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് സ്വന്തമായിട്ടുള്ള കൺമുന്നിൽ തന്നെ ഈ മൂത്ത് നിൽക്കുന്ന ചേട്ടനും ചേച്ചിയും കൂടെ കൃത്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുക, അത് തന്നെയായിരിക്കും നടക്കുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ ഇവളെ ഈ live സെക്ഷൻ ഇട്ട് ഒരു മടുപ്പും തോന്നാത്ത ഓട്ടോയ്ക്കകത്ത് മാത്രം ഇരുന്ന് live സെക്ഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഇവള് അവസാനം പോകാൻ പോണത് ആ കുഴിയിലോട്ട് തന്നെയായിരിക്കും. നേരത്തെ പറഞ്ഞ കണക്ക് ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ഒരുപാട് അനുഭവിച്ച് നല്ല രീതിക്ക് അനുഭവിച്ചിട്ട് തന്നെ തീരും.